ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനം, സന്തോഷവും സ്വസ്ഥയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. മക്കള് ക്രിസ്തുയേശു ലോകത്തിൽ ഉന്നതരും ശ്രേഷ്ഠമാകട്ടെ. ഇതെല്ലാം നമ്മുടെ ആഗ്രഹമല്ലേ? സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പുരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യം തന്ന് തൃപ്തി വരുത്തട്ടെ. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്കുണ്ടെങ്കിലല്ലേ ഞങ്ങളുടെ വെഡിങ് കളക്ഷനായിട്ടും ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആയിട്ടും ഒക്കെ വിസിറ്റ് ചെയ്യുള്ളൂ. ഇതൊക്കെ മനുഷ്യനുണ്ടെങ്കിലല്ലേ ഒരു പ്രത്യാശയുള്ളൂ. ഇതൊക്കെ തരാൻ യേശുമ്പുരാൻ മതിയായവനാ. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ആ ദൈവരാജ്യത്തിലാണ് ആക്കാൻ വേണ്ടിയാണ് യേശുമ്പുരാൻ ഭൂമി വന്നേക്കണത്. അത് ക്രിസ്ത്യാനിയുടെ മാത്രമല്ല കേട്ടോ, ലോകത്തുള്ള സകല മനുഷ്യരെയും ദൈവരാജ്യത്തിലാകണേ. എങ്ങനെയാ? ദൈവത്തിന്റെ ആത്മാവിനെ നമ്മളിലേക്ക് പകർന്നിട്ട് ദൈവരാജ്യത്തെ നമ്മളാകണേ. അപ്പൊ അവിടെ കിട്ടണ സമാധാനം സന്തോഷവും വേറെ ലോകത്ത് കാശ് കൊടുത്താൽ കിട്ടില്ലേ? അതെല്ലാം നിങ്ങളീ വാഴട്ടെ. അപ്പോൾ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ മാല, താലി അങ്ങനെയൊക്കെ. ഇതൊക്കെ നൈസ് മാലയാട്ടോ. എല്ലാം 4 ഗ്രാമിന്റെ. ഇതിലൊക്കെ വേണമെങ്കിൽ താലി ഇടാട്ടോ. ഇങ്ങനെ താലി ഇടാൻ തന്നെയല്ല, അല്ലാണ്ട് സിമ്പിൾ യൂസ് ചെയ്യാട്ടോ. ഞാനിങ്ങനെ താലി ഇടാൻ എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇതേ കണ്ടോ, സൂപ്പർ മാലകൾ. ഇതൊക്കെ 5 ഗ്രാമേ ഉള്ളൂ. ഇതൊക്കെ 5 ഗ്രാമിന്റെ ഒരു മാല. ഇതൊക്കെ വേണമെങ്കിൽ താലി ഇടാം. ഇതൊക്കെ 4 ഗ്രാം, 3 ഗ്രാം. ഇത് മാത്രം ഇച്ചിരി കൂടുതലാണ്, 3, 1.25 പവൻ. ഇതെല്ലാം 4 ഗ്രാം 3 ഗ്രാമൊക്കെ ഉള്ളേ ഇതെല്ലാം. അപ്പോൾ നമുക്ക് ചുമ്മാ സിമ്പിളായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ ഡയമണ്ടിന്റെ ലോക്കറ്റ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒരു ലോക്കറ്റ് മേടിക്കാം. ഇവിടെ ലോക്കറ്റിന്റെ ഒത്തിരി കളക്ഷൻ ഉണ്ട്. താലി വേണമെങ്കിൽ ഇടാനുള്ളവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇതൊക്കെ എങ്ങനെ ഇപ്പൊ എല്ലാവരും ഇങ്ങനത്തെ നൈസ് ഇടുന്നവർക്ക് നൈസ് ഇടാം. താലികളുടെ ഒരു കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. നൈസ് താലി. ഇത് നമ്മുടെ മോറ്റയൊക്കെ ഇങ്ങനത്തെ നൈസ് താലി കേട്ടോ പോവുള്ളൂ. അപ്പൊ അതെ, ഇങ്ങനത്തെ നൈസ് താലികളുണ്ട്. 690 മില്ലി ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ ഇതൊക്കെ. അപ്പൊ അത്രേ ഉള്ളൂ ഗ്രാമൊക്കെ. ഇത് കണ്ടോ, ഈ മാലകളെല്ലാം കണ്ടോ, എല്ലാം 1.5 പവൻ. ഇതൊക്കെ എന്തോരം ഒന്നുണ്ട്. ഇത് 1 പവൻ പോലും ഇല്ല കേട്ടോ. 7 7. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും യൂസ് ചെയ്യാം. ഒരു പവന് ഇച്ചിരൂടെ മില്ലിഗ്രാം കുറവാണ്. അപ്പോൾ ഇതൊക്കെ 1 പവനുള്ളേ, കണ്ടാ തോന്നുമോ? ഇതൊക്കെ 1 പവനുള്ളൂ. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും യൂസ് ചെയ്യാം. ഇതൊക്കെ അതെ 1 പവനില് 1 പവനേ ഉള്ളൂ കേട്ടോ. അതെ കണ്ടാ തോന്നുമോ? ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. ഇത്രയൊക്കെ പോരെ വലിപ്പം? അതല്ല 2 പവൻ്റെ ഒക്കെ വേണമെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനത്തെ ഇതെല്ലാം ദേ ഇതൊക്കെ ഇത് 1.5 പവൻ. ഇതെല്ലാം 1.5 പവൻ, 1.5 പവൻ, 1 പവൻ, 1.5 പവൻ്റെ ഒക്കെ ആട്ടോ. ഇതെല്ലാം പല പല ഫാഷൻ കണ്ടോ? ഇതൊക്കെ കണ്ടോ, നല്ല രസം. ഇത് ചിലതൊക്കെ തലേക്കട ഇടാൻ പറ്റിയ 7 പടിയുടെ കേട്ടോ. ചിലതൊക്കെ അല്ലാത്തത് 7-8 പടിയുടെ വരെയുണ്ട്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഇത് ഇഷ്ടമുള്ളത് താലി ഇടാൻ പാകത്തിന്.
ദേ ഇതെല്ലാം കണ്ടോ? ഇതൊക്കെ 3 പവൻ്റെ കേട്ടോ. ഇതൊക്കെ നോട്ടോ കേട്ടോ. ആ, ഇത് 3 പവൻ്റെ. ഇത് 3 പവൻ്റെ. ഇപ്പം മുഴുത്ത മാല ഇങ്ങനെ ഇടണമെങ്കിൽ അതങ്ങനെ ഇടാം. ആ, ഇതും 3 പവനടുത്ത. ഇത് 3 പവനടുത്ത. ഇത് നോക്കട്ടെ കേട്ടോ. ആ, ഇതെല്ലാം തന്നെ 3 പവൻ്റെ ആട്ടോ. ഈ വലുതെല്ലാം 3 പവൻ്റെയാ. ഓ, ഇത് 1.5 പവൻ പോലുമില്ല. ഇത് നല്ല പുകഴ്ചപ്പണിയല്ലേ നോക്കി, 1.5 പവൻ പോലുമില്ല. ഇതൊക്കെ ഇതൊരു പവൻ്റെ ആട്ടോ. ഇതൊരു പവൻ്റെ മാല. ഇത് 1.25 പവൻ്റെ, 1.25 പവൻ. ഇതൊക്കെ 1 പവന്, 1.25 പവൻ. ഇത് 1.25 പവൻ, 1.5 പവൻ പോലുമില്ല. ഇത് ഇങ്ങനത്തെ ഒത്തിരി കളക്ഷനുണ്ട്. അത് കൂടാണ്ട് ഇത് ഡയമണ്ടിൻ്റെ ഇതുണ്ട് കേട്ടോ. ഡയമണ്ടിൻ്റെ താലിയുണ്ട്. ഇതേ കണ്ടോ, ഇപ്പൊ ഡയമണ്ടിൻ്റെ താലി എല്ലാവർക്കും സന്തോഷത്തിന് ഒരു ഡയമണ്ടിൻ്റെ താലി ഇരിക്കട്ടെ. ഇതെല്ലാം ഡയമണ്ടിൻ്റെ താലി കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒത്തിരി നമ്മുടെ കടയിലുണ്ട്. അപ്പം എല്ലാ ഐറ്റവും ഉണ്ട്. നമ്മൾ കാണിക്കാൻ വേണ്ടി വലിയ ചെയിനൊക്കെ കാണിച്ചേക്കണ എല്ലാ ഐറ്റവും ഉണ്ട്. പുതിയത് പുതിയത് എപ്പോഴും കെട്ടും പൊട്ടിക്കണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ കടയിൽ നല്ല 2 സ്കീമുണ്ട് കേട്ടോ. യേശുവിൻ്റെ കൃപയാൽ അതിമനോഹരമായ 2 സ്കീമാണ്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും, ഞങ്ങൾക്കും പ്രയോജനപ്പെടും. നിങ്ങൾ എൻക്വയറി എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ 9447575564 എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാം. അത് കൂടാണ്ട് പിന്നെ 6-ാം തീയതി കഴിഞ്ഞിട്ട് 6-ാം തീയതി ജൂൺ 6-ന് ഞറുക്കെടുപ്പുണ്ട്. അപ്പം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ യേശുമ്പുരാൻ എല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.